ട്രാക്കിൽ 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 നടുഭാഗം രണ്ടാം കാരിച്ചാൽ മൂന്നാം ിൽ വില്ലേജ് കൈനഗരിയുടെ ട്രാക്കിൽ നിരണവും തമ്മിലുള്ള നിരണം നിരണം തമ്മിലുള്ള ഫൈനൽ മത്സരം ഇത് സമാരംഭിച്ചിരിക്കുന്നു ഇടിമില്ല ഗാംഭീര്യവുമായി നടുഭാഗം കടന്നു വരുന്നു അലമാലകൾ അലതല്ലുന്ന സാഗരത്തിന്റെ ഗരിമയുമായി കടന്നു വരുന്നു മനുഷ്യാത്മാവിനെ പുണർനൊഴുകുന്ന കുളിർമയുമായി വീയപുരം കടന്നു വരുന്നു അരുണോദയത്തിൽ വിടരുന്ന ആ സൂര്യന്റെ മന്ദഹാസം പോലെ നിരണം ചുണ്ടൻ കടന്നു വരുന്നു അങ്ങനെ ആയിരം ആദിത്യന്മാർ ഒരുമിച്ച് ഉദിക്കുന്നത് പോലെയുള്ള ഉജ്ജ്വലമായ ഒരു കാഴ്ച പെയ്യുവാൻ നിന്ന നക്ഷത്ര നീ രാജഹംസങ്ങളെ എന്ന് ചോദിച്ച നടുഭാഗം കാരിച്ചാൽ വീയപുരം നിരണം ചരിത്രം സാക്ഷി തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ജലോത്സവ പ്രേമികൾ സാക്ഷി ജനസഹസ്രങ്ങൾ സാക്ഷി നക്ഷത്രങ്ങൾ സാക്ഷി എട്ട് ദിക്കുകളും ഏകേഴ് ലോകങ്ങളും സാക്ഷി സപ്തസാഗരങ്ങൾ സാക്ഷി ആകാശഗംഗയെ മണ്ണിലൊഴുക്കിയ ഭഗീരൻ സാക്ഷി കടന്നു വരുന്നു തീരങ്ങളിൽ നിന്ന് ഉയരുന്ന ആയിരങ്ങളുടെ ആരവം ആവേശമന്ത്രമായി ഹൃദയത്തിലേറ്റെടുത്തുകൊണ്ട് വഞ്ചിപ്പാട്ടിന്റെ ആവാഹിച്ച് കരുത്ത് സിരകളിൽ നിന്ന് തുഴകളിലേക്ക് ഇങ്ങനെ ഒഴുക്കി വിടുന്നു ഒന്നാം ട്രാക്കിലെ നടുഭാഗം കുമരകം ടൗൺ ബോർഡ് കപ്പിന് കഴിഞ്ഞ വർഷം ആറ് മൈക്രോ സെക്കൻഡിന് ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടെങ്കിൽ ഇന്ന് കുമരകം ടൗൺ ബോർഡ് കപ്പ് അത് വീണ്ടെടുക്കുമോ അതല്ല താരിച്ചാലിൽ പള്ളാത്തുരുത്തി പള്ളാത്തുരുത്തി നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിൽ പുതിയ റെക്കോർഡ് ഇടാൻ പോവുകയാണ് തുടർച്ചയായി അഞ്ചു നെഹ്റു ട്രോഫി നേടുക എന്ന അപൂർവങ്ങളിൽ അപൂർവമായ ബഹുമതിക്ക് പള്ളാതുരുത്തി അർഹരാകാൻ കാരിച്ചാലിനെ വീണ്ടും വിജയത്തിലേക്ക് എത്തിക്കാൻ പോവുകയാണോ പള്ളാതുരുത്തി വോട്ട് കപ്പ് അലൻ മൂന്ന് നയിക്കനും എയ്ഡൻ മൂന്ന് നയിക്കാനും ക്യാപ്റ്റന്മാരായിട്ടുള്ള മനോജ് ലീഡിങ് ആയിട്ടുള്ള കാരിച്ചാൽ രണ്ടാം ട്രാക്കിലെ ആണ് അല്പം മുന്നിൽ അതെ മൂന്നാം ട്രാക്കിൽ

താരങ്ങൾ ഈ പുന്നമയാറിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ഫിനിഷിംഗ് പോയിന്റിലേക്ക് നാല് കറുത്ത പടക്കുതിരകള് ജലപ്പരപ്പിലൂടെ കുതിച്ചു പാഞ്ഞുവരുന്ന കാഴ്ചകണ്ടിലെ എന്തൊരാശമാണ് എന്തൊരാഹ്ലാദമാണ് ജലോത്സവ പ്രേമികള് ഇങ്ങനെ നടുഭാഗം ജയിക്കുമോ കാരിച്ചാൽ ജയിക്കുമോ വീപുരം ജയിക്കുമോ നിരണം ജയിക്കുമോ പള്ളാത്തുരു ജയിക്കുമോ കുമരകം ടൗൺ ഭോട്ടപ്പ് ജയിക്കുമോ അതോ വില്ലേജ് ബോർഡ് കൈലകരി ജയിക്കുമോ നിരണം ബോർഡ് ിയപുരം ഒപ്പത്തിനൊപ്പം പോരാട്ടം നടത്തി നടുഭാഗവും വീയപുരവും നിരണവും മുന്നിൽ പറയാൻ കഴിയുന്നില്ല ഒന്നാം ട്രാക്കിലെ ട്രാക്കിലെ നടുഭാഗം അതേ നടുഭാഗമുണ്ട് രണ്ടാം ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം മൂന്നാം വീയപുരം നാലാം ട്രാക്കിലെ നിരണം അയ്യോ ഇതെന്തൊരു മത്സരമാണ് ആരാണ് നോക്കി നിൽക്കാത്തത് എന്തൊരു അഴകാണ് അമ്മയെ സുന്ദരമായ വർണ്ണപ്രപഞ്ചം സൃഷ്ടിച്ചുകൊണ്ട് കടന്നു വരുന്നു ി ഹരിപാട് ആവേശകരമായ സുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരം ഒന്നിൽ നടുഭാഗം രണ്ടിൽ കാരിച്ചാൽ മൂന്നിൽ നീരണം ഇതാ രണ്ടിലെ കാരിച്ചാൽ ഇല്ല മൂന്നിലെ വീയപുരം കാരിച്ചാലും വീയപുരവും അതുപോലെ നീരണമെന്നും തമ്മിൽ പേരിഞ്ഞു പോരാടും

കാരിച്ചാലും മനോഹരമായ ദൃശ്യം ആരാണ് ജയിച്ചത് എന്ന് ആരാണ് കടന്നുപോയത് എന്ന്ജസ് ആണ് ഔദ്യോഗികമായി പറയേണ്ടത് ജലോത്സവ ലോകം ഉറ്റുനോക്കിയ എഴുപതാമത് നെഹ്റു ട്രോഫി ജലോത്സവത്തിന്റെ അതിന്റെ പൂർത്തന്യാവസ്ഥയില് അതിന്റെ മൂർച്ഛന്യാവസ്ഥയില് തുടക്കം മുതലേ ഒരുപോലെ കടന്നു പോയ ജനതാക്കന്മാര് ഫിനിഷിങ്ങിനോട് അടുത്തപ്പം ഒന്നിലെ നടുഭാഗം അല്പം മുൻപിലേക്ക് കിടക്കുന്നു തൊട്ടുമുൻപില് ഇതാ പിടുക്കുന്നു തൊട്ട് മുൻപില് ഇതാ വീയപുരം കുതിക്കുന്നു നിരണം കുതിക്കുന്നു ജഡ്ജസ് ആണ് ഔദ്യോഗികമായി ആര് വിജയിച്ചത് എന്ന് പറയുന്നത് ലോകമെമ്പാടുമുള്ള ജലോത്സവങ്ങള് മനസ്സുകള് ഇന്ന് കൃതജ്ഞരാണ് കാരണം ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൈക്രോ സെക്കൻഡുകളിലാണ് രണ്ട് ഇരുപത്തിനാലാമത് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് എഴുപതാമത് നെഹ്റു ട്രോഫി അവസാനിക്കുന്നത് ഇവിടെ യാതൊരു സംശയങ്ങളുമില്ല ഇത് കൃത്യമായ ഡിജിറ്റൽ സംവിധാനത്തിലാണ് സ്റ്റാർട്ടിംഗ് സംവിധാനത്തിലാണ് കടന്നു പോകുന്നത് അങ്ങനെ ചുണ്ടൻവള്ളങ്ങളുടെ അതേ ഹീറ്റ്സ് മത്സരങ്ങൾക്ക് ശേഷം ആവേശകരമായ അടിപൊളി മത്സരം കയറി വന്നവര് ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു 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 പങ്കുവയ്ക്കതിന് വീണ്ടും സാധ്യത എന്ന ചോദ്യങ്ങൾക്കും നടുവില് ജഡ്ജസിന്റെ ഔദ്യോഗികമായ രീതിയില് നമ്മൾക്ക് കാണുവാൻ ഔദ്യോഗികമായി ജഡ്ജസ് പറയുന്നു ഇതിനു മുൻപ് ട്രോഫി യും വ്യത്യാസം ഇവിടെ മൈക്രോ സെക്കൻഡുകളിലേക്ക് മാറുന്നു വിജയം അവിടെ തീരുമാനിക്കുന്നു ഏതായാലും ജലോത്സവ പതിനഞ്ച് തവണ നെഹ്റു ട്രോഫി നേടിയ